Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചേമ്പ്, വലിയ ചേമ്പ് പൊരിക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കാം. വലിയ ചേമ്പാണ് കേട്ടോ ഇത്, ചൊറിയിലട്ടോ, ചെറിയ ചേമ്പാണ് ചൊറിയ. അപ്പോൾ ഇത് തൊലിയൊക്കെ മാറ്റി നമ്മൾ പൊട്ടാറ്റോ ഉരുളങ്കിഴങ്ങൊക്കെ പറയില്ലേ, അതുപോലെ ചെറുതായി കട്ട് ചെയ്ത് കണ്ട് പൊരിച്ചെടുക്കും. ഒരു വട്ടം മക്കൾക്ക് ഇങ്ങനെ ചേമ്പ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ചേമ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചേനയൊക്കെ ഉണ്ടാക്കുമല്ലോ, ചേന നമുക്ക് കൈ ചൊറിയല്ലോ, ഇതാവുമ്പോൾ കയ്യിന് ചൊറിയൊന്നുമില്ല കേട്ടോ. വലിയ ചേമ്പാണല്ലോ, നല്ല ടേസ്റ്റുമാണ്. എന്നും നമ്മളൊരേ കൂട്ടാനാവുമ്പോൾ അത്ര മക്കൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ സ്കൂൾ കൊണ്ടാവാൻ. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് മാറ്റി പിടിക്കേണ്ടത് നല്ലതാണല്ലോ, മക്കൾക്കും അത് ഇഷ്ടമാവും. അപ്പം ചേമ്പോണ്ട് ഉണ്ടാക്കേണ്ടത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കേണ്ടത്. അധികം പേറും ചേനയും പൊട്ടാറ്റും വെച്ചും കൊണ്ടല്ല ഇങ്ങനെ ഉണ്ടാക്കുക സ്നാക്ക്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒന്ന് തൊലിയൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തത് മാറ്റി എടുക്കണം. ഇത് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ചേമ്പാണ് എടുത്തിട്ടുള്ളത്, ഈ വലുപ്പത്തിലുള്ളത്. ഇത് ഇനി നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. ക്ലീനാക്കി എടുക്കുമ്പോൾ ഇതിന് കുറച്ചും കൂടി തൊലിയൊക്കെ ഉണ്ടാവും ഇവിടെയും ഇവിടെയൊക്കെ. അതൊക്കെ കത്തി കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൽ കളഞ്ഞെടുക്കാം കേട്ടോ. നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് വട്ടത്തിൽ കട്ട് ചെയ്തുണ്ടാക്കുക, പിന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനിതാ ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കനം കൂടി പോവരുത് കേട്ടോ, കനം കൂടാതെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കയ്യിൽ വെച്ച് കണ്ടന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ടിംഗ് ബോർഡിലൊന്നും വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്ത് രണ്ടാമത്തൊന്നും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിനൊരു കൊഴുപ്പുണ്ടാവും, പെട്ടെന്ന് നമ്മൾക്ക് കട്ട് ചെയ്യാനൊരു പ്രയാസം ഉണ്ടാവും കേട്ടോ. ഒരു കൊഴുപ്പുണ്ടാവുമ്പോൾ അതൊക്കെ പോയി കിട്ടും കേട്ടോ. പൊരിക്കുമ്പോൾ അതൊക്കെ മാറിക്കിട്ടും. പച്ച ചേമ്പാണല്ലോ ഇത്, ഞങ്ങളെ തൊടുന്ന് തന്നെ കളച്ചെടുത്ത ചേമ്പാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ച് നീര് വലിഞ്ഞേക്കും, എന്നാലും കൊഴുപ്പുണ്ടാവും കേട്ടോ. കൂടുതലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ തൊലി കളയുമ്പോഴും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴും കുറച്ചൊരു കൊഴുപ്പുണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഇതാ ഞാൻ കട്ട് ചെയ്ത് കയ്യാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരിഞ്ചീരം പൊടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
കൈ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്പൂൺ കൊണ്ടോ കോർക്കൊണ്ടൊക്കെ മിക്സ് ചെയ്താൽ റെഡിയായി കിട്ടൂല. കൈ വെച്ചെങ്ങാണ്ട് തന്നെ അതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊരിക്കാൻ ചട്ടി വെച്ചെടുക്കട്ടോ. ചട്ടി ഇത് ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത ചേമ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചേമ്പിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൊണ്ട് പരത്തി കൊടുക്കട്ടോ. തീ സിമ്മിലാണ് കേട്ടോ, കൂടുതൽ കൂട്ടി കൊടുക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒന്ന് പരത്തിയതിന് ശേഷം ഒരല്പം ഒന്ന് വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നൊന്നിൻ്റെ മുകളിലൊട്ടി നിൽക്കാതെ ഇതേപോലെ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് റെഡിയായി കിട്ടുള്ളൂ. അപ്പം നമ്മൾ പൊട്ടാറ്റും ചേനയൊക്കെ പൊരിക്കണ്ടേനല്ലോ, എല്ലാവർക്കും അറിയണ്ടേനേനെ കേട്ടോ. എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇതാ പിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ കരിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ, നല്ല മൂപ്പായി. അപ്പോൾ അത് കുറച്ച് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല വാസനയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുമ്പോൾ. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്താൽ റെഡിയായി. അപ്പോൾ നമ്മൾ ചേമ്പും പൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാനും പറ്റും.
നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചേമ്പും പൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ലൊരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി.